നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദക്കൂട്ട് സൗദി ചാപ്റ്റർ സംഘടിപ്പിച്ച നമ്മളോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിയാദിൽ അരങ്ങേറി. വടംവലി, സ്പൂൺ റേസ്, പെനാൽറ്റി ഷൂട്ടൌട്ട് തുടങ്ങിയ ഔട്ട്ഡോർ മത്സരങ്ങളോടെയാണ് നമ്മളോത്സവം തുടങ്ങിയത്. നസീബ് കലാഭവൻ അവതരിപ്പിച്ച മാജിക്കൽ ഫിഗർ ഷോ, അക്ബർ ചാവക്കാട് അവതരിപ്പിച്ച സാക്സോഫോൺ അവതരണം, കുഞ്ഞു മുഹമ്മദ് നയിച്ച മ്യൂസിക്കൽ നൈറ്റ് എന്നിവ കാണികളെ ആവേശത്തിലാക്കി. കുട്ടികളുടെ ഫാഷൻ ഷോ, ഒപ്പന, നൃത്തനൃത്യങ്ങൾ തുടങ്ങിയവയും നടന്നു. സാംസ്കാരിക സമ്മേളനം സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ ഡോക്ടർ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സെയ്ദ് ജാഫർ അധ്യക്ഷനായിരുന്നു. ആരിഫ് വൈശം വീട്ടിൽ, ശിഹാബ് കൊട്ടൂകാട്, Riyadh media forum general secretary Jayan Kodungallur, Pushparaj, Rahman Munambath, Abdul Khader, Shahid Arakkal, Sirajuddin Ovungal, Kabeer Vailathur, Farooq Pokkulangara, Shaheer Babu, E K Ijaz, Gayyum Abdulla, Yunus Padungal, Shafeeq Ali, Muhammad Iqbal, Fermis Madathayil, Manaf Abdulla തുടങ്ങിയവർ സംസാരിച്ചു. Professional degree, S S L C, plus two ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ ആദരിച്ചു. നമ്മൾ ചാവക്കാട്ടുകാർ സൗദി ചാപ്റ്ററിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയ ഡോക്യുമെന്ററി അൻവർ ഖാലിദ്, അൻസാഫ് അബ്ദുൾ വാഹിബ് എന്നിവർ ചേർന്ന് അവതരിപ്പിച്ചു. ചിത്രകാരൻ, അവതാരകൻ, ഗായകൻ എന്നീ നിലകളിൽ കലാരംഗത്ത് മികച്ച സംഭാവന നൽകിയതിന് ഷാജഹാൻ ചാവക്കാടിൽ നിന്നും നിസാർ ഗുരുക്കൾ സ്നേഹോപഹാരം ഏറ്റുവാങ്ങി. കേരളത്തിലേക്ക് മടങ്ങുന്ന പ്രവാസികളെ നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനം നോർക്ക കെയർ സിഇഒ, സ്പെഷ്യൽ സെക്രട്ടറി എന്നിവർക്ക് ഇമെയിൽ അയച്ചു.